കർത്താവിൽ പ്രത്യാശ അർപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തെ പൂർണ്ണമായും ഈശോയ്ക്ക് കാഴ്ചവെക്കുക. നമ്മുടെ എല്ലാവരുടെയും എല്ലാ തടസ്സങ്ങളും തകർച്ചകളും നീക്കി നമ്മുടെ ഹൃദയത്തെ ആനന്ദിപ്പിക്കുകയും നമ്മളുടെ ആവശ്യങ്ങൾ സാധിച്ചു തരികയും ചെയ്യുവാൻ ഈശോ നമുക്കായി കാത്തിരിക്കുന്നു. നമ്മുടെ ജീവിത നിയോഗങ്ങളെയും നമ്മുടെ ആഗ്രഹങ്ങളെയും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് ഈശോയിലേക്ക് പൂർണ്ണമായും കാഴ്ചവെക്കുക. അമ്മ നമ്മളെ കൈവിടുകയില്ല. നിങ്ങളുടെ ഏറ്റവും അത്യാവശ്യമായ നിയോഗവും ഒപ്പം നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും ആഗ്രഹങ്ങളും ഈ നിമിഷം ഈശോയ്ക്ക് സമർപ്പിക്കുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ, നിന്റെ ഭവനത്തിൽ ഒരത്ഭുതം സംഭവിച്ചിരിക്കും. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. അതിനു മുൻപ് നിങ്ങളുടെ നിയോഗങ്ങളും ആമേനും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിത്യപ്രകാശമായ യേശുവേ, ഞങ്ങളങ്ങയെ സ്നേഹിക്കുന്നു. ഞങ്ങളുടെ ഏകരക്ഷകനായ അവിടുത്തെ കരുണയിൽ ആശ്രയമർപ്പിച്ചുകൊണ്ട് എന്നെയും എൻ്റെ ഭവനത്തിലുള്ളവരെയും എൻ്റെ വസ്തുവകകളെയും എനിക്കുള്ളതെല്ലാം കാഴ്ചവെക്കുന്നു. കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവരും രക്ഷ പ്രാപിക്കും എന്നരുൾ ചെയ്ത യേശുവേ, അങ്ങയുടെ പരിശുദ്ധ നാമം വിളിച്ചപേക്ഷിക്കുന്ന ഞങ്ങൾ ഓരോരുത്തരുടെയും മേൽ കനിയണമേ. അവിടുന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ഈ നോയമ്പുകാലം ഞങ്ങൾ അങ്ങയിൽ പ്രത്യാശ അർപ്പിച്ചുകൊണ്ട് ഏറ്റവും വിശുദ്ധിയോടും സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ടും വ്രതമെടുത്തുകൊണ്ടും അങ്ങേ ആരാധിക്കാനും അങ്ങേ സ്നേഹിക്കാനും ആഗ്രഹിക്കുന്നു. ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. അതുവഴി ഞങ്ങൾ അങ്ങയുടെ കൃപ സ്വന്തമാക്കുകയും ഞങ്ങൾ ഇപ്പോഴുള്ളതിനേക്കാൾ സമാധാനപൂർണവും ഐശ്വര്യപൂർണവുമായ ഒരു ജീവിതം നയിക്കുവാൻ ഇടവരികയും ചെയ്യട്ടെ. സർവശക്തനും പരമകാരുണ്യവനുമായ ഞങ്ങളുടെ നല്ല ദൈവമേ, അവിടുത്തെ സൃഷ്ടികളായ ഞങ്ങളുടെ മേൽ ഓരോ ദിനവും അവിടുന്ന് ചൊരിയുന്ന അനന്തകാരുണ്യത്തിന് നന്ദി പറയുന്നു.
അവിടുത്തെ സന്നിധിയിൽ ഞങ്ങളായിരിക്കുന്നു. ഇന്നുവരെയുള്ള ഞങ്ങളുടെ ജീവിതത്തിന്റെ ഏതൊരവസ്ഥയിലും പ്രാർത്ഥനയിലും വിശ്വാസത്തിലും അവിടുത്തേക്ക് സമീപസ്ഥരായിരിക്കാൻ ഞങ്ങൾ ശ്രദ്ധാലുക്കളായിരിക്കുന്നു. എങ്കിലും ഞങ്ങളുടെ പ്രാർത്ഥന ഏറ്റവും തീക്ഷ്ണവും തീവ്രവുമായി തീരുന്നത് ഞങ്ങൾ കഷ്ടതയുടെയും അലച്ചിലുകളുടെയും എരിതീയിൽ കൂടി കടന്നു പോകേണ്ടി വരുമ്പോഴാണല്ലോ. ഈശോയെ, നിരാശയിലും ദുഃഖത്തിലും പ്രത്യാശ നഷ്ടപ്പെട്ട് ഇരുട്ടിലായിരിക്കുന്നവരെ രക്ഷിക്കുവാൻ വഴിയിൽ പ്രകാശനാളമായി നിൽക്കുന്ന അങ്ങയുടെ അനന്തകാരുണ്യത്തിലേക്ക് ഞങ്ങളെ ചേർത്ത് നിർത്തണമേ. അവിടുത്തെ കരുണയും കരുതലും ഏറ്റവും അരികിലായി ഞങ്ങൾ അനുഭവിച്ചറിഞ്ഞിട്ടുള്ളതും അങ്ങയോട് ചേർന്നിരിക്കാൻ ഞങ്ങൾ ഉത്സാഹം കാട്ടുന്നതും ഞങ്ങൾ സഹനങ്ങളിലൂടെ കടന്നു പോകുമ്പോഴാണെന്ന കാര്യം ഞങ്ങൾ ഓർക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ സുഖത്തിലും സന്തോഷത്തിലും ഇനിയുള്ള ഞങ്ങളുടെ അനുദിന ജീവിതയാത്രയിലെല്ലാം ഇന്നലത്തേക്കാൾ അധികമായി അങ്ങയിലേക്ക് നോക്കുവാനുള്ള പ്രത്യാശയും പ്രചോദനവും ഞങ്ങൾക്ക് തന്നരുളണമേ. അങ്ങയുടെ കുരിശിന്റെ സഹനത്തിലൂടെ ഞങ്ങൾ കടന്നു പോകുമ്പോൾ ആ കുരിശ് ഞങ്ങൾക്ക് ശക്തിയും ധൈര്യവും തുണയുമായി ഭവിക്കുന്നു എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. അമ്മേ പരിശുദ്ധ ദൈവമാതാവേ, പരിധികളില്ലാത്ത അചഞ്ചലമായ വിശ്വാസത്തിലും പരിമിതികളില്ലാത്ത ആശ്രയത്വത്തിലും ദൈവത്തിൽ നിർഭയം വ്യാപരിക്കാൻ അവിടുന്ന് ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഞങ്ങളുടെ മനമുരുകുന്ന വേദനകളിലും ഉള്ളുരുക്കങ്ങളിലും അങ്ങയിൽ അഭയം പ്രാപിച്ചുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തെ മുന്നോട്ടു പോകുവാൻ അമ്മയുടെ മാധ്യസ്ഥം ഞങ്ങൾ അപേക്ഷിക്കുന്നു. രക്ഷയിലും പ്രത്യാശയിലും അങ്ങ് സദാ ഞങ്ങൾക്ക് സമീപസ്ഥയായിരിക്കുകയും ഞങ്ങളുടെ ദുരിതങ്ങളിലും സഹനങ്ങളിലും സഹായവും പ്രതീക്ഷയും നൽകുകയും ചെയ്യണമേ. ഞങ്ങളുടെ എല്ലാ യാചനകളും പ്രാർത്ഥനകളും സമർപ്പിക്കുകയും പ്രത്യേകമായി അടിയന്തിരമായി വന്നു ചേർന്നിരിക്കുന്ന ഈ ഒരു നിയോഗവും നിയോഗം നമുക്കിപ്പോൾ പറയാം.
എത്രയും വേഗത്തിൽ സാധിച്ചു തരുവാൻ പരിശുദ്ധ മറിയത്തിന്റെ വിമല ഹൃദയത്തോട് പ്രാർത്ഥിക്കുന്നു. അമ്മ ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം പ്രാർത്ഥിക്കണമേ. തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക്, ഹൃദയ പരമാർത്ഥതയോടെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് കർത്താവ് എപ്പോഴും സമീപസ്ഥനാണല്ലോ. ഹൃദയമുരുകി അവിടുത്തോട് പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന ഞങ്ങളെ ആരെയും അവിടുന്ന് നിരാശപ്പെടുത്തരുതേ. കർത്താവെ, ആകാശത്തിന് കീഴെ മനുഷ്യരക്ഷയ്ക്കായി യേശുവെന്ന നാമമല്ലാതെ മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ലല്ലോ. മറിയത്തിന്റെ ഉദരത്തിൽ വചനത്തിലൂടെ രൂപമെടുത്ത് ലോകത്തിൽ പിറന്ന എൻ്റെ ഉണ്ണീശോയെ, തീരെ ചെറുതാണെങ്കിലും അങ്ങന്റെ സൃഷ്ടാവും ദൈവവുമാണെന്ന് ഞാൻ അറിയുന്നു. ഈശോയുടെ പുഞ്ചിരി തൂകുന്ന ആ മുഖത്തേക്ക് നോക്കി ഏറ്റവും ഭക്തിയോടും ആരാധനയോടും കൂടി ഞങ്ങൾ അങ്ങേക്ക് സ്തുതികൾ അർപ്പിക്കുന്നു. എൻ്റെ ഹൃദയത്തിലും എൻ്റെ ഭവനത്തിലും എൻ്റെ പ്രിയപ്പെട്ടവരിലും അവിടുന്ന് നിറഞ്ഞു നിൽക്കുകയും അവിടുത്തെ സ്നേഹത്താൽ പൊതിയുകയും ചെയ്യണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഞങ്ങളുടെ കണ്ണിൽ നിന്നുതിരുന്ന കണ്ണുനീർ തുള്ളികളെ അവിടുത്തെ തിരുഹൃദയത്തിൽ സ്വീകരിച്ചിട്ടുണ്ടല്ലോ. എല്ലാ നന്മകളും നൽകുവാൻ എപ്പോഴും സന്നദ്ധയായിരിക്കുന്ന അമ്മ മാതാവ് എൻ്റെ കണ്ണുനീരിൻ്റെ വില അറിയുകയും അതുവഴി എനിക്ക് ആശ്വാസം നൽകുകയും ചെയ്യും എന്നുള്ള പൂർണ്ണ വിശ്വാസത്തിൽ അമ്മയിൽ ഞാൻ പ്രത്യാശ അർപ്പിക്കുകയും എൻ്റെ എല്ലാ ആവലാതികളും ആകുലതകളും അമ്മയ്ക്ക് സമർപ്പിക്കുകയും ചെയ്യുന്നു. പരിശുദ്ധ അമ്മേ, അങ്ങേ ഞങ്ങൾ സ്നേഹിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ബുദ്ധിമുട്ടുകളും പോരായ്മകളും പരിഹരിച്ച് ഇപ്പോൾ അത്യാവശ്യമായി വന്നു ചേർന്നിരിക്കുന്ന എൻ്റെ ഈ അപേക്ഷ സാധിച്ചു തന്നുകൊണ്ട് ഞങ്ങളുടെ ബലഹീനത നീക്കി ഈ ജീവിതത്തെ സന്തോഷത്തിൽ സ്ഥിരപ്പെടുത്തണമേ. ഈ ലോകത്തിൽ ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ അങ്ങയോടുകൂടെ സകല ഭാഗ്യങ്ങളും പ്രാപിക്കും വരെയും അമ്മേ മാതാവേ, ഞങ്ങളെ കൈവിടരുതേ. ദൈവത്തിന്റെ കൃപാവരം ഞങ്ങളിൽ നിറയ്ക്കുകയും അവിടുത്തെ ശക്തിയാൽ ഞങ്ങൾ ജീവിക്കുകയും ചെയ്യുവാൻ അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് പ്രാർത്ഥിക്കണമേ.
കർത്താവേ, അവിടുത്തെ മഹത്വത്തിന്റെ സമ്പന്നതയ്ക്ക് യോജിച്ച വിധം അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. ഓ എന്റെ ഈശോയെ, അവിടുത്തെ എത്രയും പരിശുദ്ധ ഹൃദയത്തിന്റെ യോഗ്യതകളിൽ ശരണപ്പെട്ടുകൊണ്ട് ഞാൻ അവിടുത്തോട് യാചിക്കുന്നു. എൻ്റെ എല്ലാ പ്രശ്നങ്ങളും പ്രതിബന്ധങ്ങളും കടബാധ്യതകളും രോഗപീഠകളും അവിടുന്ന് ഏറ്റെടുക്കണമേ. ഞങ്ങളെ തൊട്ടു സുഖപ്പെടുത്തണമേ. ആത്മാവിൻ്റെ വരദാനങ്ങൾ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും ആ സ്നേഹ ചൈതന്യത്തിൽ ജീവിക്കുവാൻ ഇടവരുത്തുകയും ചെയ്യണമേ. എപ്പോഴും പ്രാർത്ഥിക്കുവാനും പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരായിരിക്കുവാനും അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളോട് കൃപയും കരുണയും കാണിക്കുകയും അവിടുത്തെ തിരുമുറിവുകളിൽ ഞങ്ങൾക്ക് അഭയം നൽകുകയും ചെയ്യണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, ഓരോ ആത്മാവിനെയും പുനർജീവിപ്പിക്കുകയും പരിപോഷിപ്പിക്കുകയും ചെയ്യുവാൻ പരിശുദ്ധാത്മാവിനെ ഞങ്ങളിലേക്ക് അയക്കുകയും കരുണയുടെ ഉറവിടമായ ദൈവത്തിന്റെ ശക്തിയാൽ ഞങ്ങളെ പൊതിഞ്ഞു സൂക്ഷിക്കുകയും ചെയ്യണമേ. അമ്മേ പരിശുദ്ധാമ്മേ, ഞങ്ങളുടെ പ്രാർത്ഥനകളും യാചനകളും ദൈവത്തിന്റെ സന്നദ്ധിയിൽ സമർപ്പിക്കുകയും അവിടുത്തെ കൃപാവരം സ്വന്തമാക്കുകയും ചെയ്യുവാൻ ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു. അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എന്നും എല്ലായ്പ്പോഴും അമ്മയുടെ മാധ്യസ്ഥവും പ്രാർത്ഥനയും എന്നോടും എൻ്റെ കുടുംബത്തോടും ഈ പ്രാർത്ഥന ചൊല്ലുന്ന ഓരോ മക്കളോടും കൂടി ഉണ്ടായിരിക്കട്ടെ. ആമേൻ.